ആർ എസ് എസ് നേതാവും A D G P M R Ajith Kumar നടത്തിയ കൂടിക്കാഴ്ചയിൽ പ്രതികരണവുമായി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. രാഷ്ട്രീയത്തിൽ തൊട്ടുകൂടായ്മ കൽപ്പിക്കുന്നത് ക്രിമിനൽ കുറ്റമാണെന്ന് സുരേഷ് ഗോപി കോഴിക്കോട് പറഞ്ഞു. സന്ദർശനത്തിൽ കുറ്റം പറയാൻ ആർക്കാണ് യോഗ്യതയുള്ളത്? എല്ലാ മനുഷ്യർക്കും സ്വാതന്ത്ര്യം ഉണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇതിലാരാണ് ഈ ഒരു സന്ദർശനം കൂടിക്കാഴ്ചയെ വിമർശിക്കാൻ യോഗ്യതയുള്ള ഒരാൾ കേരളത്തിലുണ്ടോ? പ്രസക്തമായ ചോദ്യമാണ്. ജനാധിപത്യം എന്ന് പറയുന്നത് എല്ലാ രാഷ്ട്രീയക്കാർക്കുമുള്ളതാണ്. അങ്ങനെ അൺടച്ചബിലിറ്റി കൽപ്പിക്കുന്ന, പ്രൊമോട്ട് ചെയ്യുന്നവരും അതിൽ തുല്യ ക്രിമിനലുകളാണ് എന്ന് ഞാൻ പറയും. നമ്മളെ ചോദ്യം ചെയ്യാനും മാത്രം യോഗ്യനായ ഒരാളും മറുപക്ഷത്തില്ല എന്ന് മാത്രം നമ്മൾ ധരിച്ചാലും മതി. അത്രേ വേണ്ടൂ. ഇതാരായി കയറിയിരുന്ന് ഇതെല്ലാം പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതും വിശകലനം ചെയ്യുന്നവരെല്ലാം വലിയ യോഗ്യരാ? അന്വേഷിച്ചോളൂ. എല്ലാവരെയും ജീവിക്കാൻ അനുവദിക്കണം. ആരാണ് ഇക്കൂട്ടത്തിൽ ജീവിക്കാൻ അനുവദിക്കാത്തത്? അവർക്ക് തിരസ്കരണം ഓരോ വ്യക്തിയും ഏർപ്പെടുത്തിയാൽ മതി, ആ പ്രശ്നം അവിടെ തീരും. കൈ ഇങ്ങനെ നീട്ടിപ്പിടിച്ച് ശുദ്ധമാണെന്നൊന്നും പറയത്തില്ല. ഇത് ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് ശുദ്ധമാണ്, ഒരാളെയും ദ്രോഹിക്കില്ല. അങ്ങനെ ആരെങ്കിലുമൊക്കെ ദ്രോഹിക്കാൻ വരുന്നവരെ വിടുകയുമില്ല. അത്രയേ ഉള്ളൂ.